കൊല്ലം കൂട്ടിക്കട റെയിൽവേ ഗേറ്റിൽ വാഹനങ്ങൾ കുടുങ്ങിയത് പരിഭ്രാന്തി പരത്തി. പാളത്തിൽ വീണ സ്കൂട്ടർ യാത്രികയെ രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ് ഗതാഗതക്കുരുക്ക് ഉണ്ടായത്.
റെയിൽവേ ഗേറ്റ് അടയ്ക്കാൻ വൈകിയതിനെ തുടർന്ന് ട്രെയിൻ ഗേറ്റിനു സമീപം നിർത്തിയിട്ടു. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് കൂട്ടിക്കട റെയിൽവേ ഗേറ്റിലാണ് സംഭവം. ട്രെയിൻ പോകുവാനായി ഗേറ്റ് അടയ്ക്കുന്നതിനിടെ ഗേറ്റിലെ ഇരുമ്പ് കമ്പി തലയിൽ തട്ടി സ്കൂട്ടർ യാത്രിക വീണു. ഇവരെ രക്ഷിച്ചു മാറ്റുന്നതിനിടെ മറ്റു വാഹനങ്ങൾ കൂടി ഗേറ്റിനുള്ളിലേക്ക് കടന്നതോടെയാണ് ഗേറ്റ് അടയ്ക്കുവാൻ കഴിയാത്ത സ്ഥിതി വന്നത്. ഇതിനിടെ മയ്യനാട് ഭാഗത്തു നിന്ന് ട്രെയിൻ എത്തി പാളത്തിനും ഗേറ്റിനും ഇടയിൽ ഒരു കാർ അകപ്പെടുകയും നാട്ടുകാർ പരിഭ്രാന്തിയിൽ ആവുകയും ചെയ്തു. എന്നാൽ സിഗ്നൽ ലഭിക്കാത്തതിനാൽ ലോക്കോ പൈലറ്റ് ട്രെയിൻ ഗേറ്റിന് സമീപം നിർത്തിയിടുകയായിരുന്നു. ഒടുവിൽ കാർ കടത്തിവിട്ട ശേഷമാണ് ഗേറ്റടച്ചത്. പിന്നീട് സിഗ്നൽ ലഭിച്ചതോടെ ട്രെയിൻ വിട്ടു. കൂട്ടിക്കട റെയിൽവേ ഗേറ്റിൽ മിക്ക സമയവും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Kollam.